കേരളത്തിന്റെ ഓണാഘോഷ പരിപാടികളൊക്കെ തീർന്നു. എന്നാൽ അടുത്ത ആഘോഷം വരുന്നത് എവിടെയാണെന്ന് അറിയാം? നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ Mysore Dassara 2025-ന് തുടക്കം കുറിച്ചു.
കർണാടക സ്റ്റേറ്റിന്റെ ദേശീയ ഉത്സവമാണ് കേട്ടോ ഈ ദസറ. ഈ വർഷത്തെ ദസറയുടെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത് സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയാണ് കേട്ടോ. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ മൈസൂർ ദസറ ഒരു പ്രാവശ്യം വന്ന് കാണണം കേട്ടോ. അത്രയും അധികം കാണാനുണ്ട്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണെങ്കിലും 10 ദിവസവും നമുക്ക് അവിടെ ചിലവഴിക്കാൻ കഴിയില്ല. ഈ 10 ദിവസത്തിൽ നമ്മൾ കുറച്ച് ഡേറ്റുകൾ കണ്ടിട്ട് വേണം അങ്ങോട്ട് പോകാൻ. കാരണം റൂമുകളൊന്നും ബുക്ക് ചെയ്താൽ കിട്ടില്ല, ഹോട്ടലുകളെല്ലാം ഫുള്ളായിരിക്കും. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി റൂം ബുക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോവാൻ. ഒക്ടോബർ 2-നാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ 750 കിലോഗ്രാം ഗോൾഡ് കൊണ്ട് നിർമ്മിച്ച രഥം കൊണ്ടുള്ള ഘോഷയാത്ര ആനപ്പുറത്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. സെപ്റ്റംബർ 28, 29 തീയതികളിൽ 1500 ഡ്രോൺ ലൈറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഡ്രോൺ വിഷ്വൽ 3.5 കോടി രൂപ ചിലവിൽ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റും. ഇനി ആ ഡേറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒക്ടോബർ 1, 2 തീയതികളിൽ പ്രത്യേകം ടിക്കറ്റ് ചാർജ് വെച്ചിട്ടും അവര് അത് കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വർഷത്തെ ദസറ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി റൂമൊക്കെ ബുക്ക് ചെയ്തിട്ട് വരിക. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.